ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നെല്ല് സംഭരണത്തിന് സഹകരണ കാർഷിക ബാങ്കുകൾക്ക് കൂടി അനുമതി നൽകണമെന്ന് കർഷക സംഘം ചാവക്കാട് ഏരിയ സ്പെഷ്യൽ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കൺവെൻഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം സാജിദ കർണി ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് എം ആർ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എൻ സത്യൻ സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി മാലിക്കുളം അബ്ബാസ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം T T Suma, area treasurer K V Raveendran, P K Radhakrishnan, A D Dhaneeba, P K Abdul Kareem, V V Sharif എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി എം ആർ രാധാകൃഷ്ണനെയും വൈസ് പ്രസിഡന്റുമാരായി എ ഡി ധനീബ, ടി ടി സുമ എന്നിവരെയും സെക്രട്ടറിയായി മാലിക്കുളം അബ്ബാസിനെയും തെരഞ്ഞെടുത്തു.
എല്ലാവരും അവരുടെ ഭക്ഷണവും മറ്റെല്ലാ കാര്യങ്ങളും തെരുവീതികളിലാണ് അവർ
K V Abdul Kareem, P K Radhakrishnan എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറിമാർ. ട്രഷററായി കെ വി രവീന്ദ്രനെയും തെരഞ്ഞെടുത്തു.
എല്ലാവരും അവരുടെ ഭക്ഷണവും മറ്റെല്ലാ കാര്യങ്ങളും തെരുവീതികളിലാണ് അവർ ഒരു വർഷക്കാലം കഴിച്ചു കൊടുത്തത്. അത്തരത്തിലൊരു സമരം നടത്തിയ ആ പ്രദേശത്ത് നിന്ന് നമ്മൾ തിരിഞ്ഞ് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഒരു ദിവസം പൂർണ്ണമായി ആ സമ്മേളനത്തിൽ ഇരിക്കാൻ സാധിക്കാത്ത ആളുകളാണ് നമ്മളെന്ന് നമ്മൾ ഏറ്റവും സങ്കടത്തോടു കൂടി ഓർത്തെടുക്കേണ്ട ഒരു കാര്യമാണ്, അല്ലേ? നമ്മളെപ്പോഴും ഇതിനെ വലിയ അഹങ്കാരത്തോടും അഭിമാനത്തോടും കൂടി പറയുമ്പോഴും നമ്മുടെ ആളുകൾ ഒരു ദിവസം പോലും ഈ സംഘടനയ്ക്ക് വേണ്ടി പൂർണ്ണമായി ഇരിക്കാൻ തയ്യാറുള്ള ആളുകളല്ല എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഞാനിപ്പോ ഇത് പറയുമ്പോ ആളുകൾ ചിന്തിക്കേണ്ടാവും, എങ്ങനെയാണ് എഴുന്നേറ്റ് പോവാ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.